പകലും രാത്രിയും ഒരുപോലെ വിസ്മയാനുഭവം പകരുന്ന അതിസുന്ദരമായ സ്ഥലമാണ് കൊളുക്കുമല. കൊളുക്കുമലയിലെ സൂര്യോദയം ലോകപ്രശസ്തമാണ്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ദിവസേന ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. പുലർകാല സൂര്യന്റെ ആദ്യത്തെ പൊൻകിരണങ്ങൾ തൊട്ടുണർത്തുന്നത് കൊളുക്കുമലയെയാണ്. സൂര്യോദയം കാണാനാഗ്രഹമുള്ളവർക്ക് അവിടെ ടെന്റ് കെട്ടി താമസിക്കാനും അനുമതിയുണ്ട്. ഭൂമിയിലെ സ്വർഗം എന്നാണ് സഞ്ചാരികൾ കൊളുക്കുമലയെ വിശേഷിപ്പിക്കുന്നത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടം എന്ന പേരും കൊളുക്കുമലയ്ക്ക് സ്വന്തമാണ്. മൂന്നാറിൽ നിന്നും 38 കിലോമീറ്റർ ദൂരെയാണ് മനോഹരമായ കൊളുക്കുമല സ്ഥിതി ചെയ്യുന്നത്. ചിന്നക്കനാൽ സൂര്യനെല്ലി വഴി ജീപ്പ് മാർഗമാണ് കൊളുക്കുമലയിലെത്തുക. ആ യാത്രയുടെ അനുഭൂതിയും ഒന്നുവേറെ തന്നെയാണ്. ചെങ്കുത്തായ വളഞ്ഞു പുളഞ്ഞുകിടക്കുന്ന ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്ര അല്പം സാഹസികത ഇഷ്ടമുള്ളവർക്ക് മറക്കാനാകാത്ത ഒരനുഭവമായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 8000 അടിയോളം ഉയരത്തിലാണ് കൊളുക്കുമല തേയിലത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. 1930-ൽ തമിഴ്നാട് സ്വദേശികളാണ് ഇവിടെ ഫാക്ടറി സ്ഥാപിച്ചത്. ഇവിടെ ഉത്പാദിപ്പിക്കുന്ന തേയില ഉപയോഗിച്ചുണ്ടാക്കുന്ന ചായ ഏറെ പ്രശസ്തവുമാണ്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ് ഇതിനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മീശപ്പുലിമല, തിപ്പാടമല തുടങ്ങിയ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൊളുക്കുമലയുടെ പ്രാന്തപ്രദേശത്താണ് കാണപ്പെടുന്നത്. അതിനാൽ ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നത് ഒരു കൂട്ടം സാഹസികതയും കാഴ്ചകളുമാണ്. രാത്രിവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ സന്ദർശകർക്കായി camp fire, live music, zipline, barbecue തുടങ്ങിയവയെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനാൽ രാത്രിയും പകലും ഇവിടെ ഒരുപോലെ ആസ്വാദ്യകരമാണ്. രാവിലെ 4.455 മണിയോടെ പുറപ്പെട്ടാൽ മാത്രമേ പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ സൗന്ദര്യത്തിൽ സൂര്യോദയം കാണുവാൻ കഴിയുകയുള്ളൂ. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് കൊളുക്കുമലയിലെത്താൻ ഒരുപാട് വഴികളുണ്ട്. വിദേശീയരുടെ ഉൾപ്പെടെ ഇഷ്ടപ്പെട്ട ട്രക്കിംഗ് പാതയാണ് പാപ്പാത്തിച്ചോല കൊളുക്കുമല റൂട്ട്. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള തണുപ്പുകാലമാണ് ഇവിടേക്ക് യാത്ര പോകാൻ ഏറ്റവും അനുയോജ്യമായ സമയം. കോടമൂടിയ മലനിരകൾക്കിടയിൽ മൂടി പരസ്പരം കാണാൻ പോലും പറ്റില്ല.